അഞ്ചാമത് കുട്ട്യാലി മാസ്റ്റർ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കുള്ള സെവൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗ് ആരംഭിച്ചു. ആനക്കാരൻ സ്ട്രൈക്കേഴ്സിന്റെ നേതൃത്വത്തിൽ ഈശ്വരമംഗലം ടർഫിൽ പതിനാറ് ടീമുകൾ മാറ്റുരക്കുന്ന പ്രീമിയർ ലീഗ് കർമ്മ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ആനക്കാരൻ സ്ട്രൈക്ക് സ്ട്രൈക്കേഴ്സ് അഞ്ചാമത് കുട്ടിയേരി മാസ്റ്റർ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കുള്ള പ്രീമിയർ ലീഗ് മത്സരമാണ് ഇന്ന് നടക്കുന്നത്. എല്ലാ വി കളിക്കാർക്കും വിജയാശംസകൾ നേരുന്നു. എന്റെ പിതാവിന്റെ പേരുള്ള കുട്ടിയേലി മാസ്റ്റർ മെമ്മോറിയൽ അഞ്ചാമത്തെ സീസണാണ് ഈ നടക്കുന്നത്.
നാല് ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. അക്ബർ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒന്നാം സ്ഥാനക്കാർക്ക്. ബ്ലൂലി ബാഗ്സ് സ്പോൺസർ ചെയ്യുന്ന പതിനായിരം രൂപയാണ് രണ്ടാം സ്ഥാനക്കാർക്കും. കൂടാതെ ഫസ്റ്റ് ട്രോഫിയും P T Mohanakrishnan Memorial Charitable Society Ponnani sponsor ചെയ്യുന്ന സെക്കൻഡ് ട്രോഫിയും നൽകുന്നുണ്ട്.
പൊന്നാനിയിലെ ഏറ്റവും ജനകീയ ഫുട്ബോൾ ടൂർണമെന്റുകളിൽ ഒന്നായ ആനക്കാരൻ സ്ട്രൈക്കേഴ്സ് കുട്ട്യാലി മാസ്റ്റർ വിന്നേഴ്സ് ട്രോഫിക്കുള്ള അഞ്ചാമത്തെ സീസണിലെ മത്സരമാണ്, ടൂർണമെന്റാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സാധാരണ ഫുട്ബോൾ ടൂർണമെന്റുകളിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഒരു ലീഗ് തല മത്സരം പോലെയാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പതിനാറ് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന, പൊന്നാനിയിലെ ഫുട്ബോൾ പ്രേമികൾക്ക് നാല് ദിവസം ഒരു ഫുട്ബോൾ മാമാങ്കമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുള്ളത് അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ ബോസ് തന്നെയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ U D F parliamentary party leader T K Ashraf, സാമൂഹ്യ പ്രവർത്തകൻ എസ് കെ മുസ്തഫ തുടങ്ങിയവർ സംബന്ധിച്ചു.